Hello guys, good morning. ഇന്നൊരു ഷൂട്ട് ഉണ്ട് കേട്ടോ. ഷൂട്ട് വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തൊരു റിസോർട്ടിൽ വെച്ചിട്ടാണ് നമുക്ക് ഷൂട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് റെഡി ആവണം. സോ ഞാൻ റെഡി ആവാൻ പോവാണ് കേട്ടോ. ഓൾറെഡി മോയ്സ്ചറൈസർ ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് സ്കിന്നിൽ. ഞാൻ പിന്നെ സൺസ്ക്രീൻ ഇടുന്നുണ്ട്. സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇത് വനോരയുടെ സൺസ്ക്രീൻ ആണ്. അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ, പെട്ടെന്ന് സ്കിന്നായിട്ട് ബ്ലെൻഡപ്പ് ആയിട്ട് പോകുന്ന ഒരു സൺസ്ക്രീൻ ആണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ജസ്റ്റ് നമുക്ക് സ്കിന്നിലൊരു ചെറിയൊരു ലെയർ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സ്കിന്നിന് നല്ലൊരു ഗ്ലോവി ഫിനിഷിങ്ങും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാനിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. എനിക്ക് കുറച്ച് പെട്ടെന്ന് റെഡി ആവണം, അതുകൊണ്ട് ഞാൻ ക്യാമറയിൽ നോക്കുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇടുന്നുണ്ട്. ചെവിയുടെ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഫുൾ സ്ലീവ്സ് ആയതുകൊണ്ട് തന്നെ ഹാൻഡ്സ് ഒഴിവാക്കിയിട്ട് ഇവിടെ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓൾറെഡി ഷൂട്ടിന് പോകുന്നതുകൊണ്ട് വലിയ മേക്കപ്പിന്റെ കാര്യമില്ല. എന്നാലും നമ്മൾ trivandrum വരെ പോകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ എടുക്കുന്നുണ്ട്. ജസ്റ്റ് വൺ ഡ്രോപ്പ് എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഫേസിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരുങ്ങാനായിട്ട് കുറെ സമയമൊന്നും എടുക്കുന്ന ആളല്ല കേട്ടോ ഞാൻ. പെട്ടെന്ന് തന്നെ ഒരുങ്ങിയൊക്കെ കഴിയാറുണ്ട്. ചിലപ്പോ ഞാൻ കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് വിടാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ലാസ്റ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ലാസ്റ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് സ്പഞ്ച് ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ സ്പഞ്ച് വെച്ചിട്ടാണോ അതോ ഫിംഗേഴ്സ് വെച്ചിട്ടാണോ ബ്ലെൻഡ് ചെയ്യാറ്? ഒന്ന് കമന്റ് ചെയ്യാട്ടോ, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാ. കൂടുതൽ പേര് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് അറിയാലോ. പിന്നെ സ്പഞ്ച് വെച്ച് നമ്മൾ ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആയിക്കോളും. കുറച്ച് കൂടുതൽ ലാസ്റ്റിങ്ങും കിട്ടും. ഫിംഗേഴ്സ് വെച്ച് ചെയ്യുമ്പോൾ അത്ര കിട്ടില്ല. വൺ ഡ്രോപ്പ് ഫൗണ്ടേഷൻ ആണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ജസ്റ്റ് ഒരു വൺ ഡ്രോപ്പും കൂടി എടുക്കുന്നുണ്ട്, കാരണം ഞാൻ ഉദ്ദേശിച്ച കവറേജ് വന്നില്ല. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ആഡ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഷൂട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവോക്കിയിൽ വെച്ചിട്ടാണ്, കഴക്കൂട്ടം അവോക്കി റിസോർട്ടിൽ വെച്ചിട്ടാണ് നമുക്ക് ഷൂട്ട് കണ്ടക്ട് ചെയ്തേക്കുന്നത്. സോ ഞാൻ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ. എൻ്റെ കൂടെ ഇവിടെ റൂമിൽ വേറൊരാളും കൂടെ ഉണ്ട്. എന്താ കാര്യോ? ഓടിപ്പോയി. പിന്നെ എൻ്റെ ഡ്രസ്സ് ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല കൂളായിട്ടുള്ള ലൂസായിട്ട് കിടക്കുന്ന ഒരു ഷർട്ട് ഡ്രസ്സാണ് കേട്ടോ. നൈസ് നൈസാണ്. പെട്ടെന്നൊക്കെ എടുത്തിട്ടിട്ട് പോകാനായിട്ട് അടിപൊളിയാണ്. സോ ഫൗണ്ടേഷൻ നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ട്രാൻസ്ലൂസന്റ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡസ്റ്റിങ് ചെയ്യാം. കറണ്ട് പോയി ഗൈസ്, കറണ്ട് പെട്ടെന്ന് പോയി. കറണ്ട് പോയോണ്ട് തന്നെ ഞാൻ ഇത് ഇവിടെ വെച്ച് കട്ടാക്കുവാണ്. ബാക്കി ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ ഷൂട്ടിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവോക്കിയുടെ റിസപ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
ഇതാണ് നമ്മൾ ഇന്ന് മേക്കപ്പ് ചെയ്യാൻ പോകുന്ന കുട്ടിയിൽ ഒരാൾ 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 ഹായ് പറ.
അയ്യോ അല്ല, ഹലോ.
ഓക്കെ, ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഹലോ, Boho artist
പേജ് പറ. boho artist, boho artist എന്നാണ് പേജിന്റെ പേര്. ഓക്കെ, അതെവിടെ? trivandrum തന്നെയല്ലേ?
Trivandrum തന്നെയാണ്.
trivandrum ബേസ്ഡ് ആണ്. ഓൾ കേരള ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ആക്കാൻ പോവാണ്. ഒരേ ഒരു മിനിറ്റ്. ഇവിടെ ദേ ഇതുപോലെ നല്ലൊരു ഓപ്പണിംഗ് സ്പേസ്, സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. കിടിലാണ് കേട്ടോ, ഷൂട്ടൊക്കെ ചെയ്യാൻ കിടിലായിട്ടുള്ള ആംബിയൻസ് ആണ്.
അങ്ങനെ നമ്മളിപ്പോൾ കോസ്റ്റ്യൂം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്നെ ഇന്ന് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് ധന്യാണ് കേട്ടോ. ധന്യയുടെ കൂടെ ഉള്ളത് ധന്യയുടെ ഫ്രണ്ടാണ്. ആക്ച്വലി ആള് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ല, ധന്യക്ക് ജസ്റ്റ് ഒരു ഹെൽപ്പിന് വേണ്ടി പിന്നെ ഒരു കമ്പനിക്ക് വേണ്ടി വന്നതാ. ഞങ്ങൾ സൂര്യേച്ചി വരാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. സൂര്യേച്ചിയാണ് കോസ്റ്റ്യൂം കൊണ്ടുവരുന്നത്. ഷൂട്ട് പെട്ടെന്ന് തീർക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെയർ ചെയ്ത് തുടങ്ങാമല്ലോ, അപ്പോഴേക്കും കോസ്റ്റ്യൂം ഒക്കെ വരും. ഇതിൻ്റെ ഇടയ്ക്ക് കോസ്റ്റ്യൂം ഒക്കെ വന്നായിരുന്നു കേട്ടോ. മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, കോസ്റ്റ്യൂം വന്നു. അതുപോലെ തന്നെ ഹെയറും നമ്മൾ ക്രിമ്പ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് ചെയ്ത് ക്രിമ്പ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ് വന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലെഹങ്കയാണ്. ഈ ലെഹങ്ക നമുക്ക് wed in vouge എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് കേട്ടോ. സൂര്യേച്ചിയാണ് ഈ ലെഹങ്ക കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഞാനൊരു ട്രാൻസിഷൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ധന്യാണെങ്കിലും പ്രസീതി ആണെങ്കിലും വാണി ചേച്ചി, ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ സത്യം പറഞ്ഞ് ഞങ്ങൾ മൂന്ന് മോഡൽസ് ഉണ്ടായിരുന്നു ആൻഡ് രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് ഡ്രസ്സെല്ലാം സ്പോൺസർ ചെയ്തേക്കുന്നത് wed in വോക്സിൽ നിന്ന് സൂര്യേച്ചിയാണ്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ടൈം പോകുന്നതേ അറിയുന്നുണ്ടായില്ല. അങ്ങനെ റെഡിയായി ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു പോണിയാണ് ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഷൂട്ടിൽ പോണി ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലൈൻസ് ഒക്കെ ഇട്ടിട്ടാണ് ഹെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ. ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പൂളൊക്കെ വരുന്നുണ്ട്. നേരത്തെ കാണിച്ചു തന്നില്ലേ ആ പൂളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ റിസപ്ഷൻ്റെ പുറത്താണെങ്കിലും നല്ല ഭംഗിയുള്ള സീനറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് അപ്പം നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് അഖിൽ ചേട്ടനാണ് കേട്ടോ. അതിൻ്റെ പേജസ് എല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മളിങ്ങനെ ഓരോരോ ലൊക്കേഷനിൽ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ നോർമലി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ പോസ് ഞാനിങ്ങനെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ അഖിൽ ചേട്ടനും ഓരോ പോസസൊക്കെ എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ മാറി മാറി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ആക്ച്വലി നല്ല രസമായിരുന്നു കേട്ടോ. ടൈം പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ധന്യം പ്രസീതയൊക്കെ ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് കഴിയുന്നവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് ഇങ്ങനെ ഞാൻ ഓരോരോ പോസ്റ്റുകൾ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുക. അതിനുശേഷം ഞാൻ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കി. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസും ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷൂട്ടൊക്കെ ഒരുവിധം കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കില്ല. അപ്പോൾ എൻ്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഇനി വാണി ചേച്ചിക്കും അതുപോലെ തന്നെ ഹരീഷ്മയ്ക്കൊക്കെ ഷൂട്ടുണ്ട്. ആൻഡ് അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓടി നടന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അടിപൊളി ഷൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഇറങ്ങുവാണ്. ഇറങ്ങിയപ്പോൾ അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. വന്നപ്പോൾ കുറച്ച് മഴ ഉണ്ടായിരുന്നു. ആൻഡ് ദാ നമ്മൾ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് എൻ്റെ ഇൻസ്റ്റഗ്രാം ദിവ്യ ദാസൻ എന്നാണ്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യാം കേട്ടോ.
പോസ്റ്റ് ചെയ്തത് പോസ്റ്റ് ആയത് എങ്ങനെ ഉണ്ടായി?
പോസ്റ്റ് ഞാൻ പോസ്റ്റായിരുന്നു ഗൈസ്, ഞാൻ പോസ്റ്റായിരുന്നു.
ആ, ഫുൾ പോസ്റ്റ് ആയിരുന്നു. എൻ്റെ ഇത് കഴിയുന്നവരെ ക്ഷമയോടുകൂടി കാത്തിരുന്ന കുട്ടി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Bye bye.